എല്ലാവരും ഇങ്ങോട്ട് നോക്കിൻ.
Madhav Suresh, welcome to the show.
Thank you.
അളിയോ തമ്പിളിയോ, ആരാ ഇവിടെ ഇങ്ങനെ തുറന്നു വിട്ടത്?
മാധവേ ജസ്റ്റ് ചിൽ, മാധവേ ചിൽ. ഉറക്കം വരുന്നുണ്ടോ?
ചെറുതായിട്ട്.
എങ്കിൽ നമുക്ക് ഉറക്കം വരാതിരിക്കാനായിട്ട് ഇപ്പൊ ഞാൻ എന്താ ചോദിക്കുക, കുറച്ച് സ്പൈസി ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിക്കട്ടെ?
അതിനേക്കാൾ നല്ലത് എന്റെ ശവം എടുക്കണതല്ലേ?
ചോദിക്കുക, കുറച്ച് സ്പൈസി ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിക്കട്ടെ?
അത് ഇന്റർവ്യൂടെ ചേച്ചിയുടെ തീരുമാനമല്ല അത്.
കിട്ടിയല്ലോ, ഇവിടെ ഇരി.
എനിക്കിങ്ങനെ മാധവനോട് സംസാരിക്കുമ്പോഴത്തേക്കും മാധവ് വളരെ കുറച്ച് സംസാരിക്കുന്ന ഒരാളായിട്ട് ഫീൽ ചെയ്യുന്നു. അങ്ങനെയുണ്ടോ?
എന്റെ വേർഡ്സ് എവിടെ വാല്യൂബിൾ ആണ് അവിടെ ഞാൻ സംസാരിക്കും. ഒരു പരിധിക്കുള്ളിൽ പറഞ്ഞുകൊണ്ട് കാര്യമില്ല.
അങ്ങനെ എന്നെ ഒഴിവാക്കാൻ ശ്രമിക്കരുത്, ഞാൻ കൊണ്ടിട്ടേ പോകൂ.
ഗോകുലിനോട് സംസാരിക്കുമ്പോഴും മാധവനോട് സംസാരിക്കുമ്പോഴും ഒക്കെ ഭയങ്കര ഹമ്പിൾ ആയിട്ട് ഫീൽ ചെയ്യുന്നു. സത്യത്തിൽ വളരെ ഹമ്പിൾ ആയിട്ടുള്ള കുട്ടിയാണോ?
ആ ഇയാളിപ്പോ ചെല്ല്.
ഇല്ല, ഞാൻ അതുകൂടി അറിഞ്ഞിട്ടേ പോകുന്നുള്ളൂ.
നന്നായി.
ചെയ്യുന്നു. സത്യത്തിൽ വളരെ ഹമ്പിൾ ആയിട്ടുള്ള കുട്ടിയാണോ?
ഞാനൊരു മനുഷ്യനാണ്, ഞാനൊരു മനുഷ്യനാണ്.
വാ.
അച്ഛൻ ഡ്രസ് ഊരി വെച്ചേ, ഡ്രസ് ഊരി വെച്ചേ. ഞാൻ അപ്പഴേ പറഞ്ഞ കള്ളനെ പിടിച്ച് കൂടെ നിർത്തരുത്.
അച്ഛന്റെ ഏതെങ്കിലും ഒരു ഡയലോഗ് ഒന്ന് റീക്രിയേറ്റ് ചെയ്യാൻ പറ്റുമോ എന്ന്?
ഞാൻ ഏഹ്, സത്യം പറയുകയാണെങ്കിൽ ഞാൻ ശ്രമിച്ചിട്ടില്ല.
അയ്യോ, അങ്ങനെ പറഞ്ഞൂടാ. പിന്നെ ഞാൻ എന്തിനു വന്ന?
അമ്മയിൽ നിന്ന് നേടിയെടുത്ത ഒരു ക്വാളിറ്റി എന്തായിരിക്കും?
എവിടെ എന്ത് പറയണമെന്നുള്ളത് അമ്മയുടെ നിന്നാണ് ഞാൻ പഠിച്ചത്.
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
നമ്മുടെ എനർജിയോ നമ്മുടെ വാക്കുകളോ വെറുതെ വേസ്റ്റ് ചെയ്യരുത്. പൊട്ടത്തര വരുന്ന വിളമ്പരുത്.
അത് നോമിന്റെ കയ്യിലിരിപ്പോണ്ടാണേ.
അങ്ങനെ ഫുട്ബോൾ പ്ലെയറിൽ നിന്ന് ഫിലിം സ്റ്റാർ ആയിട്ട് കണ്ടപ്പോഴത്തേക്കും അച്ഛനും അമ്മയും എന്ത് പറഞ്ഞു?
ഞാനൊരു ഫിലിം സ്റ്റാർ ആയിട്ടില്ല.
ചെറിയ വട കൊടുത്ത് വലിയ വട വാങ്ങിച്ചു.
ഞാനൊരു ഫിലിം സ്റ്റാർ ആയിട്ടില്ല.
എന്നാലും
ഞാൻ ആസ് ഓഫ് ടുഡേ രണ്ട് ഫിലിമിൽ ആക്ട് ചെയ്ത ഒരു ആക്ടർ മാത്രമാണ്.
ഇത് വടി കൊടുത്ത് അടി വാങ്ങുന്ന പരിപാടിയാണല്ലോ ബാബു.
പൊട്ടത്തരം കാണിക്കില്ലെന്ന് പറയുന്നത് ഒരു തെറ്റായിട്ട് എനിക്ക് പറയാൻ പറ്റില്ല.
ഒരിക്കലും അല്ല.
മണ്ടത്തരം കാണിക്കാനുള്ള ബുദ്ധി പോലും അവനില്ല. പേടിക്കേ വേണ്ട.